ദൈവത്തെയും ഇസ്ലാമിനെയും യഥാർത്ഥമായി സ്നേഹിക്കണമെങ്കിൽ ഒരാൾ തന്റെ രാജ്യത്തെ സ്നേഹിക്കണമെന്ന് Ahmadiyya ഖലീഫ. ഓരോ വ്യക്തിയുടെയും രാജ്യത്തോടുള്ള സ്നേഹവും സത്യവിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നാണ് മുഹമ്മദ് നബി നൽകിയ പാഠമെന്ന് Ahmadiyya ഖലീഫ ഹദ്രത്ത് മിർസ മൻസൂർ അഹമ്മദ് സാഹിബ് പ്രസ്താവിച്ചു. ജർമ്മനിയിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അതിനാൽ ആത്മാർത്ഥമായ ദേശസ്നേഹം ഇസ്ലാമിന്റെ ഒരു ആവശ്യകതയാണ്. ദൈവത്തെയും ഇസ്ലാമിനെയും യഥാർത്ഥമായി സ്നേഹിക്കാൻ ഒരു വ്യക്തി തന്റെ രാജ്യത്തെ സ്നേഹിക്കേണ്ടതുണ്ട്. അതിനാൽ ഒരു വ്യക്തിയുടെ ദൈവത്തോടുള്ള സ്നേഹവും തന്റെ രാജ്യത്തോടുള്ള സ്നേഹവും തമ്മിൽ ഒരു വൈരുദ്ധ്യവും ഉണ്ടാകില്ലെന്ന് വ്യക്തമാണ്. കാരണം തന്റെ രാജ്യത്തോടുള്ള സ്നേഹം ഇസ്ലാമിന്റെ ഭാഗമായിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ Ahmadiyya മുസ്ലിം സമൂഹം രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഊഷ്മളമായ റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നതായി പ്രസ് ആൻഡ് മീഡിയ അഖിലേന്ത്യാ സെക്രട്ടറി കെ താരിഖ് അഹമ്മദ് പ്രസ്താവനയിൽ പറഞ്ഞു. ജനുവരി ഇരുപത്തിയാറിന് ഒരു ചരിത്ര ദിനവും ഇന്ത്യയുടെ വികസനത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലുമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടി രണ്ടര വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു ജനാധിപത്യ രാജ്യമായി മാറി. വ്യത്യസ്ത മതങ്ങൾ, വംശങ്ങൾ, നിറങ്ങൾ, സംസ്കാരങ്ങൾ, ഭാഷകൾ എന്നിവയിൽപ്പെട്ട ആളുകളുള്ള നമ്മുടെ ഇന്ത്യ ജനസംഖ്യയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് അംഗീകരിക്കുന്നതിൽ Ahmadiyya മുസ്ലിങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇന്ത്യയിൽ സംസ്കാരങ്ങളുടെ വൈവിധ്യമുണ്ടായിരുന്നിട്ടും ഇവിടെ എല്ലാവരും പരസ്പരം സ്നേഹത്തോടും വാത്സല്യത്തോടും ജീവിക്കുന്നു. ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഓരോ അഹമ്മദി മുസ്ലിമും തന്റെ പ്രിയപ്പെട്ട രാജ്യത്തെ സ്നേഹിക്കുകയും തന്റെ രാജ്യത്തെ വികസനത്തിലും സമൃദ്ധിക്കും വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്ന് ദക്ഷിണേന്ത്യൻ പ്രചരണ വകുപ്പ് സെക്രട്ടറി എ എം സൈനുൽ ആബിദിൻ പറഞ്ഞു.
It means once you enter in the country, when you get all the necessary benefits, you get the citizenship of that country, then you have to do your level best with all your capabilities and faculties for the betterment of the country.
कल से नया साल शुरू हो चुका है, जानते हैं लोग एक दूसरे को मुबारकबादें भी दे रहे हैं। दुआ करें ये साल हमारे लिए बेशुमार बरकतों का साल हो। अल्लाह ताला मुखालफीन और दुश्मनों के मंसूबे ख़ाक में मिला दे और जमात को तरक्कियात से पहले से बढ़कर नवाजे। हम जो बाहर के मुल्कों में भी हैं, ख़ासतौर पर आज़ाद मुल्कों में आज़ाद हैं और नए साल की खुशियाँ मना रहे हैं, बल्कि पाकिस्तान वगैरह में भी लोग मना रहे हैं।
ഓരോ അഹമ്മദി മുസ്ലിമും ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിക്കുകയും സാധ്യമായ എല്ലാ വഴികളും രാജ്യത്തെ സേവിക്കാൻ എപ്പോഴും തയ്യാറാണെന്ന് Ahmadiyya മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ അമീർ ടി കെ അബൂബക്കർ പ്രസ്താവനയിൽ പറഞ്ഞു. News bureau, Kochi.